നമ്മളെ ഗ്ലോബൽ ഷെയ്ഖ് സംസാരിക്കുന്നുണ്ട്. നാവിന് കാവൽ കിട്ടണ കാര്യം പറയുന്നുണ്ട് ഗ്ലോബൽ ഷെയ്ഖ്. അതൊന്ന് പറയട്ടെ ഗ്ലോബൽ, ഒന്ന് പറഞ്ഞാണ്.
അള്ളാഹുവിന്റെ സ്വാലിഹീങ്ങളെ സഹായവും മദദും കാവലും ഉണ്ടോ, നാവിനെപ്പോഴും ആ കാവല് കിട്ടും.
അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരുടെ മദതും കാവലുമുണ്ടോ, നാവിന് എപ്പോഴും എന്ത് ചെയ്യും, നല്ലത് കിട്ടുന്ന പറയുന്നത്. അത് നമ്മളിപ്പോൾ ഗ്ലോബൽ ഷെയ്ഖ് ഇപ്പോൾ ഗ്ലോബലിന് വില്ലേജിൽ നിന്നൊക്കെ വന്നുകാണ്ട് ഇപ്പോൾ പുതിയതായിട്ട് പറയാണ്. പക്ഷെ അതിൻ്റെ മുന്നേ നമ്മളെ ഗ്ലോബൽ ഷെയ്ഖ് പ്രസംഗിച്ച് പിന്നെ ദ്വാ ചെയ്യുമ്പോൾ ഏതും പിന്നെ ഇവനാണ് എന്ന് പറഞ്ഞുകാണ്ട് പറയുന്നുണ്ട്. തുള്ളി തോന്നിയത്, അഥവാ ഈ ചെക്കന്മാരുണ്ടല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുമല്ലോ, ആ ഒരു വിളി ഷെയ്ഖ് പരസ്യമായിട്ട് വിളിക്കുന്നുണ്ട്. അതൊന്ന് കേട്ടോ കാണി. അപ്പോൾ നമ്മളെ ഗ്ലോബൽ ഷെയ്ഖിനിക്ക് എത്രമാത്രം കാവലുണ്ട് എന്നുള്ള അയിമ നോക്കിയാൽ മതി. ഗ്ലോബൽ ഷെയ്ഖിൻ്റെ കാവൽ അയിമ നോക്കിയാൽ മതി.
പിന്നെ പിന്നെ ഇതിന് പറയുന്നതാ കേൾക്കുന്നതിന് ഒട്ടതിനെത്തില്ല വേണം ആദ്യം പറയുന്നത്. നിന്നെ പേരാസിനെത്തുമ്പോൾ അങ്ങനെ
ദ്വാ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ആരോ ലൈറ്റ് ഇട്ടു, കയ്യെട്ടിയാണ്ട് ലൈറ്റ് ഇട്ടു. ലൈറ്റ് ഇട്ട് കണ്ട് ഇയാൾ ദ്വാരക്കണീൻ്റെ ഇടയിൽ കണ്ണിട്ട് തുറന്നു നോക്കുമ്പോൾ ലൈറ്റ് കണ്ടുമ്പാട് ഏതും ഇവനാണ് ഏട്ടാന്ന് വെച്ചിട്ടാ പരസ്യമായിട്ട് പറയാ. മദതും കാവലുള്ള നാവിനേക്കുള്ള സൂക്ഷ്മതയാണിപ്പത്. ഇതാണ് ഗ്ലോബൽ വില്ലേജിലെ നമ്മളെ ഷെയ്ഖ്, ഗ്ലോബൽ വില്ലേജിലെ ഷെയ്ഖ്. വല്ലാത്തൊരു കോലവും കാലവും അല്ലേ. എന്നിട്ട് ഇവരിപ്പോൾ ഷംസുലുലമനെ പറ്റിയാണ്ട് പറയുന്നുണ്ട്, വേറെ പറയുന്നുണ്ട്, അത് കേട്ടോക്കാണ്. ഷംസുലുലമൻ്റെ മദത് പറയുന്നുണ്ട്.
പണ്ടേ ആ കൂട്ടരെ പറ്റി ശംസുൽ ഉലമായി ഇ കെ അബൂബക്കർ മുസ്ലിയാർ, ഇ കെ ഉസ്താദ് അവറുകൾ പണ്ടേ അവിടുത്തെ വിലായത്തിന്റെ നാവ് കൊണ്ട് ഇ കെ പറഞ്ഞു, ഓ സുന്നിയല്ല, ഒരു സുന്നിയല്ല.
അത് ഈ സംഘടനയെ സംബന്ധിച്ചാണ് ഇപ്പോൾ പറഞ്ഞത് പറയുന്നത്. അതവിടെ നിൽക്കട്ടെ, അതിപ്പോൾ നമ്മളിപ്പോൾ ഒരുപാട് ഘട്ടം കേട്ടതാണല്ലോ. പക്ഷേ ഇ കെ ഉസ്താദിനെ സംബന്ധിച്ച് ഷംസുലുലമ എന്നാണ് എല്ലാവരും ഉപയോഗിക്കാറുള്ളത്. എന്നാൽ ഇ കെ ഉസ്താദ് എന്നും പറയാറുണ്ട്. പക്ഷേ ഇയാൾ അവിടെ ഉപയോഗിച്ച ലഫ്ല് കണ്ടങ്ങൾ, ഇയാളുടെ കദമിലാണ്, ഗ്ലോബൽ ഷെയ്ഖിൻ്റെ കദമിലാണ് ഷംസുലുലമ ഇ കെ ഉസ്താദ് ഉള്ളത്. ഗ്ലോബൽ ഷെയ്ഖിൻ്റെ കദമിലാണ്. അതുകൊണ്ടാണ് ഇ കെ പറഞ്ഞു പറയണത്. ഇ കെ പറഞ്ഞു എന്നാണ്, ഇ കെ പറഞ്ഞു.
എന്താണ് ഇവര് ഇ കെ ഉസ്താദിനെ ഇ കെ പറഞ്ഞു? ഒരാളും പറയാനില്ല അങ്ങനെ. ഒരാളും പ്രതിപക്ഷ ബഹുമാനം എന്നുള്ളതോ അതല്ലെങ്കിൽ തമ്മിൽ തമ്മിലുള്ള ബഹുമാനം എന്നുള്ളതോ ഇല്ലാത്തൊരു വർഗം അത് ഈ ഷെയ്ഖിൻ്റെ ആൾക്കാർ മാത്രമേ ഉള്ളൂ. ഇവർ ത്വരീക്കത്തൊന്നല്ല, ഒരു ഷെയ്ഖ് കെട്ടുക, ഷെയ്ഖ് കെട്ടുക, അള്ളാഹുത്താല നേർക്ക് നേരെ വന്ന് പറയുന്ന ടീം അങ്ങനെയാണ്. ഇവര് ത്വരീക്കത്തല്ല, ഗ്ലോബൽ ഷെയ്ഖ് ത്വരീക്കത്തല്ല, ത്വരീക്കത്ത് കൊടുക്കണതായിട്ടൊന്നും ഇതുവരെ കേട്ടിട്ടില്ല. ഇവര് ഷെയ്ഖ് കെട്ടുക, ഇവരിങ്ങോട്ട് പോകുമ്പോൾ അങ്ങോട്ട് കയറി അള്ളാഹുത്താല നേർക്ക് നേരാണ് വരിക, അല്ലെങ്കിൽ പിന്നെ ഔലിയാക്കന്മാർ നേർക്ക് നേരാണ് വരിക. ഇങ്ങനെയൊക്കെയാണ് ഇവരുടേത്. ഗ്ലോബൽ ഷെയ്ഖിൻ്റെ അങ്ങനെയാണ്. ഏതായാലും ഗ്ലോബൽ ഷെയ്ഖ് വല്ലാത്തൊരു ഷെയ്ഖ് തന്നെയാണോ. ഏതായാലും കുറച്ചും കൂടി പറയട്ടെ.
അഹ്ലുബൈത്തിനെ സ്നേഹിക്കണവനാകുക, അത് ഏത് തറവാടായാലും ഏത് കുടുംബമായാലും അള്ളാഹിന്റെ റസൂലിന്റെ അഹ്ലുബൈത്തിൽപ്പെട്ട മക്കൾ, അവരെ നമ്മൾ നിന്ദിക്കുകയോ കുറവാക്കുകയോ ചെയ്യണ്ട. അള്ളാഹിന്റെ റസൂലിനെ നിന്ദിച്ചും ഔലിയാക്കളെ നിന്ദിച്ചും ഒരുത്തൻ തങ്ങളെ പേരിൽ വന്നിട്ട് വേണ്ടാത്തത് ദീനിൽ ഫസാദ് ഉണ്ടാക്കുന്നെങ്കിൽ അത് പറയാൻ മശായിഖന്മാരെ ആലിമീങ്ങളെ പ്രത്യേകം നിർദ്ദേശം കൊടുക്കും. അത് ഓല് പറഞ്ഞോളും. നമ്മൾ സാധാരണക്കാരങ്ങോട്ടും ഇങ്ങോട്ടും ആലിമീങ്ങളെയും അഹ്ലുബൈത്തിനെയും പറയണ്ട.
അപ്പം എന്തേ ഗ്ലോബൽ ഷെയ്ഖേ അന്ന് ഇജ്ജ് കുഞ്ഞൈമീനെ മുട്ടിത്തങ്ങൾ എന്ന് പറയാൻ വേണ്ടി പറഞ്ഞയച്ചല്ലോ. ഏയ് എൻ്റെ ഗ്ലോബൽ ഷെയ്ഖിൻ്റെ നിർദ്ദേശപ്രകാരം പിന്നെ ഇജ് ഖലീൽ ബുഖാരി തങ്ങളെ മുട്ടിത്തങ്ങൾ എന്ന് പറഞ്ഞ് തങ്ങൾ പാപ്പ കുറച്ച് തടി ഉണ്ടായപ്പോൾ മുട്ടിത്തങ്ങൾ എന്ന് പറഞ്ഞ് എൻ്റെ കുഞ്ഞേമ്മ വന്നുകാണ്ട് പ്രസംഗിച്ചല്ലോ. എന്തേ അതിനൊന്നും പറയണത്? പറയാൻ പാടില്ല എന്ന് പറഞ്ഞില്ലല്ലോ. ഏയ് അതേ വാക്കന്നെ നൗഷാദ് എന്തേ പറഞ്ഞത്? ഏയ് ബൽആബ് ബിൻ ബഅൂറായുടെ പേര് പറഞ്ഞിട്ട് ഖലീൽ ബുഖാരി തങ്ങൾ എന്താ പറഞ്ഞത്? ഇതൊക്കെ ഇജ്ജ് കേട്ടിട്ടില്ലായിരുന്നോ? ഗ്ലോബൽ ഇതൊന്നും കേട്ടിട്ടില്ലായിരുന്നോ? എന്തെല്ലാം പറഞ്ഞിരുന്നു, എന്തെല്ലാമാ പറഞ്ഞിരുന്നത്. ഏയ് പിന്നെ തീരെ ഉസുറും പുളില്ലാത്തവര് പക്വതെത്താത്തവര് ചങ്ങായിണ്ട് പമ്പൈസ്. ഓന് പിന്നെ തൊള്ളി കൂടി വരുന്ന എന്താന്നൊന്നുമില്ല അങ്ങോട്ട് പറയുന്നേ. അങ്ങനൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോഴൊന്നും എനക്കെന്തേ തങ്ങന്മാരെ ഇതുണ്ടായിരുന്നില്ലേ? ഇപ്പം എനിക്ക് ലീഗുകാരൊരു സഹായം വേണം, അതിന് പാണക്കാടൊന്ന് വലിയതാക്കണം. എന്നാൽ ലീഗുകാരെന്ത് ചെയ്യും? അങ്ങോട്ട് കിട്ടുന്നെരുതി. കിട്ടൂല മോനെ. ലീഗുകാരൊക്കെ ഇപ്പോൾ പണ്ടത്തെ മാതിരിയൊന്നുമല്ല, ഒക്കെ ഇപ്പോൾ നല്ല അന്തം വെച്ചിക്കണേ. ഓലൊന്നും ഇപ്പോൾ വെറുതെ എന്ത് ചെയ്യൂല, അങ്ങോട്ട് കളിച്ചാൻ വരൂല കേട്ടോ. ഓലൊന്നും വെറുതെ കളിച്ചാൻ വരൂല, എൻ്റെ ഒപ്പം തീരെ വരൂല, ഓല് തീരെ വരൂല. ഓർക്ക് പിന്നെ എൻ്റെ ഒപ്പം എങ്ങനെയാലും കളിച്ചാൻ വരൂല. കാരണം എന്താണെന്ന് വെച്ചാൽ ഓരാവശ്യം വോട്ടാണ്, ഓരാവശ്യം രാഷ്ട്രീയക്കാർക്ക് വോട്ടാണ് ആവശ്യം. അതിൽ ഇജ്ജ് മൂന്നാളായിട്ട് ഇങ്ങനെ കളിച്ചു കൊണ്ട് നടക്കണ എൻ്റെ ഒപ്പം കൂടിയിട്ടുണ്ട് വെച്ചാൽ ഓലുള്ള വോട്ടും പോകും. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയായാലും എൻ്റെ ഒപ്പം കൂടൂല, എൻ്റെ ഒപ്പം കൂടൂല, എൻ്റെ ഈ ടീമിൻ്റെ ഒപ്പം എങ്ങനെയായാലും കൂടൂല. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് വോട്ട് ആവശ്യമാണ്.
എന്നിട്ടിപ്പോൾ തങ്ങൾ പാപ്പാനെ നന്നാക്കുക. തങ്ങൾ പാപ്പാനെ ആരും കുറ്റം പറഞ്ഞിട്ടില്ല, ഒരാളും പറഞ്ഞിട്ടില്ല, തങ്ങൾ പാപ്പാനെ കുറ്റം പറഞ്ഞിട്ടില്ല. പക്ഷെ തങ്ങന്മാരെ പറഞ്ഞത് ആരാണ്? പറഞ്ഞത് ഗ്ലോബലിൻ്റെ പിന്നെ മുരീദന്മാർ തന്നെയാണ് പറഞ്ഞേക്കണത്. ഉള്ളാളം തങ്ങൾ പാപ്പാനൊക്കെ വലിയ സംഭവമാക്കി പറഞ്ഞപ്പോൾ എന്താ ഉള്ളാളം തങ്ങൾ വ്യാജ സമസ്ത ഉണ്ടാക്കിയെന്നല്ലേ? ഇപ്പോൾ ഉള്ളാളം തങ്ങളിപ്പോൾ വ്യാജക്കാരനായില്ലേ? വ്യാജക്കാരനായല്ലോ, വ്യാജ സമസ്തൻ്റെ പ്രസിഡന്റല്ലേ ഇപ്പോൾ ഉള്ളാളം തങ്ങൾ. അപ്പോൾ ഉള്ളാളം തങ്ങളെ പറഞ്ഞതാരാ? അത് ഗ്ലോബലെ എൻ്റെ മുരീദന്മാരുജും തന്നെയാണ്. ഖലീൽ ബുഖാരി തങ്ങളെ പറഞ്ഞതാരാണ്? എൻ്റെ മുരീദന്മാരുജും തന്നെയാണ്. അല്ലാതെ തങ്ങന്മാരൊന്നും ആരും പറയണില്ല, ഒരാളും പറയില്ല. മൂക്കിപ്പെട്ടായ സുന്നത്തമായത്തിൻ്റെ ഒരു മക്കളും പറയില്ല. പക്ഷേ ഇജ് അങ്ങനെ പറഞ്ഞ് ശീലായി, അനക്കും എൻ്റെ മുരീദന്മാർക്കും അങ്ങനെ പറഞ്ഞ് ശീലായി. അപ്പോൾ ഓരങ്ങനെ പറയുന്നുണ്ട്. ഓർക്കാരും വലിപ്പേറൂല, ഒരാളും വലിപ്പേറൂല, ദുനിയാവിൽ വലിപ്പേറൂല. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഅ്ജിസത്തിനെ ചോദ്യം ചെയ്തില്ലേ? റസൂലുള്ളാഹിൻ്റെ മുഅ്ജിസത്തിനെ ചോദ്യം ചെയ്തില്ല എൻ്റെ പിന്നെ നൗഷാദ്, എൻ്റെ നൗഷാദ് പിന്നെ മുഅ്ജിസത്തിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഅ്ജിസത്തും അലി റളിയല്ലാഹു തആലാനുവിൻ്റെ കറാമത്തുമായ വിഷയം കാന്തപുരം AP ഉസ്താദ് ഉള്ളാളത്ത് വെച്ച് കണ്ട് പറഞ്ഞപ്പോൾ ആ വിഷയം എന്താ പറഞ്ഞത്? ഉള്ളാളത്ത് അവിടെ വെച്ചിട്ട് പറഞ്ഞത് അത് സൂര്യത്തിനെ തിരിച്ചു വിളിച്ചു, പിന്നെ നിസ്കരിച്ചു അല്ലേ? ആ വിഷയം പറഞ്ഞു. പക്ഷെ ഇന്നത്തെ ഈ കള്ളൗലിയാക്കന്മാരൊന്നും അങ്ങനെ ഒന്ന് ചെയ്യട്ടെ എന്നുള്ള വിഷയവുമായി കൊണ്ടാണ് ഉസ്താദ് ആ വിഷയം പറഞ്ഞത്. പക്ഷേ അതിന് നൗഷാദ് എന്താ പറഞ്ഞത്? എന്നാ ഞാനൊരു കടുക് മണി വെക്കാം, ആ കടുക് മണിയെ ഒന്ന് അനക്കാൻ വയ്ക്കുവോന്ന്, അനക്കാൻ വയ്ക്കുവോന്ന്. ഓൻ നൗഷാദേ, അനക്കൊക്കെ ഉള്ളിക്ക് തൂറാൻ പോയിക്കൂടെ എന്ന് ചോദിച്ചാൽ അത് ഏറ്റവും നല്ലത് അതാണ്. കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ അങ്ങനെ അനക്കാൻ വയ്ക്കുമോ അത് ചോദ്യം ചെയ്യാൻ പാടുണ്ടോ ചങ്ങായിയെ? ആ വിഷയം പറയാൻ പാടുണ്ടോ? അവിടെ ഉസ്താദ് പറഞ്ഞ വിഷയം എന്താണ്? ഉസ്താദ് പറഞ്ഞ വിഷയം പിന്നെ മുഅ്ജിസത്തും അലി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ കറാമത്തുവാ, ആ വിഷയമാണ് പറഞ്ഞത്. എന്നിട്ട് ആ അള്ളാഹിൻ്റെ റസൂലിൻ്റെ മുഅ്ജിസത്തായ ആ വിഷയം പറഞ്ഞപ്പോൾ ഇജ് നേരെ എടുത്തിട്ട് കാണാൻ എന്താ പറഞ്ഞത്? എന്നാൽ ഞാനൊരു പിന്നെ കടുക് മണി വെക്കാം, കടുക് മണി ഒന്ന് അളക്കട്ടെ എന്ന്. ഇസ്ലാമെന്ന് പുറത്തു പോകില്ല എൻ്റെ ആ ചോദ്യത്തിനൊക്കെ, എൻ്റെ ആജാതി പരിപാടിക്കും എൻ്റെ ആജാതി വർത്തമാനത്തിനൊക്കെ ഇസ്ലാമെന്ന് തന്നെ പുറത്തു പോകില്ല നൗഷാദേ. ഇതൊന്ന് ചിന്തിച്ചോക്കാം, എന്താ പറ്റി കാട്ടിക്കൊണ്ടെടുക്കണത്, എന്താ പറ്റി ചിന്തിച്ചു കൊണ്ടെടുക്കണത്? കാരണം അതൊന്നും അറിയാതെ പറഞ്ഞു പോവുകയാണ്. ഇപ്പോൾ പേരോട് ഉസ്താദിൻ്റെ ക്ലിപ്പ് ഉണ്ടാക്കുക എന്ത് അറിയോ? നാദാപുരത്ത് വെച്ചുകൊണ്ട് മറ്റവർക്ക് മറുപടി പറഞ്ഞിട്ട് കട്ട് ക്ലിപ്പ് ഉണ്ടാക്കിയാണ് കണ്ട് അപ്പോൾ അതേറ്റ് നടക്കണത്. ഈ ചെങ്ങായി ഇജ് പറഞ്ഞ ഓരോ സംവാദത്തിലും ഓരോന്നും എടുത്തുകാണ്ട് ആണ് ക്ലിപ്പ് ഉണ്ടാക്കുകയാണ് വെച്ചാൽ അതിന് തന്നെ നേരം ഉണ്ടാവുള്ളൂ. ഇജ് പറഞ്ഞ ഓരോ വിഷയം എടുത്ത് ക്ലിപ്പ് ഉണ്ടാക്കുകയാണെന്ന് വെച്ചാൽ അതിന് തന്നെ നേരം ഉണ്ടാവുള്ളൂ.